ടയർ പൊട്ടിയത്. ആറ്
മേളിൽ ആൾ താമസമുണ്ടല്ലോ.
നമസ്കാരം. അയ്യപ്പസ്വാമിയുടെ കടാക്ഷം ഒന്നുകൊണ്ട് മാത്രമാണ് ഇവർക്ക് ഒരു പോറൽ പോലും ഏൽക്കാതെ രക്ഷപ്പെട്ടതെന്ന് പറയാം. അല്ലാതെ ഈ കാണുന്ന ദൃശ്യവും ഈ അയ്യപ്പന്മാർക്ക് പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടതും കൂട്ടി വായിക്കുമ്പോൾ കാര്യങ്ങൾ വ്യക്തമാകും. കഴിഞ്ഞ ദിവസം, അതായത് ഞായറാഴ്ച പുലർച്ചെ 2:45 പത്തനംതിട്ട കലഞ്ഞൂർ ഇടത്തറ ഭാഗത്ത് ശബരിമല ദർശനം കഴിഞ്ഞ് ആന്ധ്രയിലേക്ക് പോയ അയ്യപ്പന്മാർ സഞ്ചരിച്ചിരുന്ന ഹോണ്ടയുടെ എലിമേറ്റ് കാർ അപകടത്തിലാകുന്നത്. 5 പേരാണ് വാഹനത്തിലുണ്ടായിരുന്നത്. കാറിന്റെ ടയർ പൊട്ടി ഇടിച്ചു നിർത്തിയപ്പോഴാണ് തീ പടർന്നത്. ഉടൻ തന്നെ അവർ പുറത്തിറങ്ങിയതിനാൽ വലിയ ദുരന്തമൊഴിവായി. പെട്രോൾ വാഹനമായതിനാൽ തന്നെ തീ പെട്ടെന്ന് ആളിപ്പടരുകയായിരുന്നു. പുനലൂർ മൂവാറ്റുപുഴ പാതയിലെ കലഞ്ഞൂർ കൂടൽ ഭാഗത്ത് അപകടം നിത്യസംഭവമായി മാറുന്നു. വാഹനങ്ങളുടെ അമിത വേഗത മിക്കപ്പോഴും അപകടം വർദ്ധിപ്പിക്കുന്നു. ഈ വാഹനത്തിനാകട്ടെ 6 മാസം മാത്രമേ പഴക്കമുള്ളൂ എന്ന് ഈ വാഹനത്തിൽ സഞ്ചരിച്ചിരുന്ന അയ്യപ്പന്മാർ പറയുന്നു. വാഹനം പൂർണ്ണമായും കത്തി നശിച്ച ദൃശ്യമാണ് ഈ കാണുന്നത്. പുനലൂർ മൂവാറ്റുപുഴ റോഡിൽ വാഹനം ഓടിക്കുമ്പോൾ സൂക്ഷിക്കണം. ഏതു നിമിഷവും അപകടം തൊട്ടു മുന്നിലുണ്ട്. പ്രത്യേകിച്ച് രാത്രികാലങ്ങളിൽ വാഹനം ഓടിക്കുമ്പോൾ സ്പീഡ് കൂടുന്നതും അപകടമുണ്ടാകുന്നതും.
ടയർ പൊട്ടുന്നു. ടയർ പൊട്ടിയത്. ആറ്.
മനോജ് ശേലം മാറ എടുത്തോട്ടോ ഫോട്ടോ. എടാ ഏയ് രാജീവേ, അത് തുറന്നു വെച്ചാൽ ഒന്ന് ഫോട്ടോ എടുത്തോട്ടോ. അത് എടുത്തോ, ആളിനെ കൂടെ എടുത്തോ. വീഡിയോ ആണോ എടുക്കണേ? ആ എടുത്തോ.
എടുത്തല്ലോ.
ശബരിമല തീർത്ഥാടകർക്ക് സുരക്ഷ ഒരുക്കിക്കൊണ്ട് മോട്ടോർ വാഹന വകുപ്പിന്റെ ഹെൽപ്പ് ഡെസ്ക് വാഹനങ്ങൾ ഈ റോഡിൽ കാണുന്നത് പതിവായിരുന്നു. അമിത വേഗതയിൽ പോകുന്ന വാഹനങ്ങൾക്ക് സൂചന കൊടുക്കുകയും അതുപോലെ പെട്ടെന്നൊരു അപകടമുണ്ടായാൽ സുരക്ഷ ഒരുക്കുകയും ഇതൊന്നുമല്ലെങ്കിൽ പരിശോധന ഉണ്ടെന്ന് കണ്ടാൽ യാത്രികർ പതുക്കെ പോവുകയും ചെയ്യുമായിരുന്നു. ഈ വർഷം മോട്ടോർ വാഹന വകുപ്പിന്റെ പരിശോധന ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പോലീസിന്റെ പരിശോധനയും നാമമാത്രമാണുള്ളത്. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് 50% കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni, Changanassery.